US ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക ടാരിഫ് പിരിമുറുക്കത്തിനിടയിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത്. ട്രംപും മോദിയും തമ്മിൽ സൗഹൃദമുണ്ട് എന്ന് പറയുന്നത് നുണയാണ്. US tariff ഭീഷണിയിൽ മോദി പറയുന്നു ഇരുവരും തമ്മിൽ ഇപ്പോഴും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുവെന്ന്. എന്നാൽ മോദി ഇപ്പോൾ രാജ്യത്തിന്റെ ശത്രുവാണ്. അന്തരീക്ഷം വളരെ മോശമാക്കി. മാത്രമല്ല, ഒരിക്കൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു അതിർത്തി കടന്ന് ആരും തന്നെ രാജ്യത്തേക്ക്, അതായത് ചൈനയിൽ നിന്നും ആരും എത്തില്ല എന്ന്. എന്നാൽ ഇപ്പോൾ മോദി തന്നെ ചൈനയിൽ കടന്നിരിക്കുകയാണ് എന്നതാണ് ഖാർഗെയുടെ പരിഹാസം. ഒപ്പം തന്നെ കോൺഗ്രസ് ഭരിച്ചിരുന്നെങ്കിൽ ജനങ്ങൾക്ക് പ്രയാസം വരുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യില്ല എന്ന് എടുത്തു പറയുകയുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് ഭരണത്തിൽ ജനങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്തെല്ലാമാണ് എന്നുള്ളത് ജനം സാക്ഷ്യം വഹിച്ചതാണ്. എന്നിട്ടും ഖാർഗെ പറയുന്നതിൽ എന്ത് അതിശയോക്തിയാണുള്ളതെന്നും ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നു. അതേസമയം ഖാർഗെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. കലാബുർഗിയിൽ മാധ്യമ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് ഖാർഗെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മോദിയും ട്രംപും പരസ്പരം നല്ലവരായിരിക്കാൻ കാരണം അവർ പരസ്പരം വോട്ട് തേടിയത് കൊണ്ട് മാത്രമാണ്. മോദി ട്രംപ് സഖ്യം ഇന്ത്യയുടെ ചിലവിൽ ഉണ്ടായതാണ് എന്നതും അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നു. ട്രംപും മോദിയും സുഹൃത്തുക്കളാകാം, പക്ഷേ മോദി രാജ്യത്തിന്റെ ശത്രുവായി മാറിയിരിക്കുന്നു. അദ്ദേഹം അന്തരീക്ഷം നശിപ്പിച്ചു. ട്രംപ് ഒരു വലിയ തീരുവ ഏർപ്പെടുത്തി. 50% തീരുവയ്ക്ക് ശേഷം അദ്ദേഹം നമ്മുടെ ജനങ്ങളെ നശിപ്പിച്ചു. രാഷ്ട്രീയമാണ് ആദ്യം പ്രധാനം, നിങ്ങളുടെ സൗഹൃദം രണ്ടാമതാണ് എന്നതാണ് ഇപ്പോൾ ഖാർഗെ പറയുന്നത്. പതിറ്റാണ്ടുകളായി തന്നെ നിഷ്പക്ഷതയിൽ വേരൂന്നിയ വിദേശ നയമാണ് ഇന്ത്യയുടേതെന്നും മോദി തിരിച്ചറിയേണ്ടതുണ്ട് എന്നും അത് ആ പാതയിൽ തന്നെ തുടരണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നതെന്നും വ്യക്തമാക്കുന്നു. ദരിദ്രർക്ക് പ്രയോജനപ്പെടുന്ന ഏതൊരു നടപടിയെയും കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നു എന്നതാണ് ഖാർഗെ പറയുന്നത്. പുതുക്കിയ GST നികുതികളെക്കുറിച്ച് ഖാർഗെ സംസാരിച്ചു. 8 വർഷം മുൻപ് ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. 2 സ്ലാബുകൾ ഉണ്ടെങ്കിൽ അത് പാവപ്പെട്ടവർക്ക് ഗുണം ചെയ്യുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അവർ 4ഓ 5ഓ സ്ലാബുകൾ അവതരിപ്പിച്ചുകൊണ്ട് ആളുകളെ കൊള്ളയടിച്ച് അല്ലെങ്കിൽ അവരെ കൊള്ളയടിക്കുകയാണ് ചെയ്തത്. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തന്നെ അവർ ചില ബുദ്ധിമുട്ടുകൾ കണ്ടെത്തി GST സ്ലാബുകൾ പരിഷ്കരിച്ചു. അദ്ദേഹം ഇതെങ്ങനെയാണ് അവകാശപ്പെട്ടത്. അമേരിക്കയുടെ തീരുവ സമ്മർദ്ദത്തിന് ശേഷം ചൈനയുമായുള്ള ബന്ധം പുനർസ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ഖാർഗെ മോദിയെ പരിഹസിക്കുകയും ചെയ്തു. ചൈനീസ് കടന്നുകയറ്റത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആരും ഇന്ത്യൻ പ്രദേശത്ത് പ്രവേശിച്ചിട്ടില്ല എന്ന് മോദിയുടെ മുൻ പ്രസ്താവന പരാമർശിച്ചുകൊണ്ട് ഇപ്പോൾ മോദി തന്നെ ചൈനയിൽ പ്രവേശിച്ചു എന്നതാണ് ഖാർഗെ പറയുന്നത്. രാജ്യത്തിന്റെ കാര്യങ്ങൾ നമ്മൾ ഒന്നാണ്, അതിൽ സംശയമില്ല. എന്നാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുന്നതിനാൽ തന്നെ നിങ്ങൾ സ്വേച്ഛാധിപരമായി തന്നെ എന്തു ചെയ്യണമെന്ന് അതിന് അർത്ഥമില്ലാതെ പോകുന്നുവെന്നും ഞങ്ങൾ ഇതിൽ വിശ്വസിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ബീഹാറിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഉയർത്തിക്കാട്ടാൻ ഉദ്ദേശിക്കുന്ന വിഷയവും ഖാർഗെ പട്ടികപ്പെടുത്തുകയും ചെയ്തു. തൊഴിലില്ലായ്മ, ക്രമസമാധാനം, സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം, ദളിതർക്കും അതുപോലെ പിന്നോക്ക വിഭാഗക്കാർക്കുമൊക്കെ തന്നെ സ്കോളർഷിപ്പുകൾ ലഭ്യമാക്കുക, കർഷകർക്ക് വളം ലഭ്യമാക്കുക, വോട്ട് മോഷണം എന്ന വിഷയം ഞങ്ങളുടെ പ്രധാന അജണ്ടയാണ് എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.